കെജിഎൻഎ 67-ാം കണ്ണൂർ ജില്ലാ സമ്മേളനം എരിപുരത്ത് ലിനി പുതുശ്ശേരി നഗറിൽ പുരോഗമിക്കുന്നു. രാവിലെ കെജിഎൻഎ ജില്ലാ പ്രസിഡന്റ് PR Seena പതാക ഉയർത്തിയതോടുകൂടി സമ്മേളന നടപടികൾക്ക് തുടക്കമായി. സമ്മേളനം മുൻ MLA TV Rajesh ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഏതാണ്ട് 3000-ത്തോളം തസ്തികകൾ 2016-നും 24-നും ഇടയിൽ സൃഷ്ടിക്കാൻ സംസ്ഥാന സർക്കാർ 13,000-ത്തോളം ഉണ്ടായിരുന്ന തസ്തിക, അല്ലെങ്കിൽ 10,000 ഉണ്ടായിരുന്ന തസ്തിക 13,000-ത്തി 14,000-ത്തിന്റെ ഇടയിലേക്ക് ഉയർന്നു. ഈ 3000 തസ്തികയിലുണ്ടായ വർധനവ് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ സംഭാവനയാണ്. അപ്പൊ നേരത്തെ ഒരു ആഗോളവൽക്കരണത്തിന്റെ കാലഘട്ടത്തിൽ അന്ന് ഉയർന്നു വന്ന ഒരു പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? സർക്കാരിന്റെ റോൾ എന്താണ്? അപ്പൊ 1930-ൽ ലോകത്ത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. നിങ്ങൾ ഇക്കണോമിക്സ് പഠിച്ചവരാണ്, കുറെയൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അന്ന് നേരത്തെ നമുക്കറിയാം, തുറന്ന കമ്പോളമായിരുന്നു. എല്ലാം കമ്പോളം തീരുമാനിക്കുന്ന രൂപത്തിൽ നിന്ന് മാറി ചില മേഖലകളിൽ സർക്കാർ ഇടപെടണം. അപ്പൊ സർക്കാരിന്റെ ഇടപെടൽ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് കെയ്ൻസ് മുന്നോട്ടേക്ക് വെച്ചത്. 1930-ലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഒരു മരുന്ന് എന്ന നിലയിൽ കെയ്ൻസ് നിർദ്ദേശിച്ചത് സർക്കാരിന്റെ ഇടപെടൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് 1930-ന് ശേഷം ലോകത്തിലെ പല മുതലാളിത്ത രാജ്യങ്ങളിലും പല മേഖലയിലേക്കും സർക്കാർ അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായ ഹെൽത്ത് സെക്ടർ അത് ലോക മുതലാളിത്തത്തിന്റെ കേന്ദ്രങ്ങളൊന്നായ UKയിലാണ്. അപ്പൊ UKയിലേക്ക് നേഴ്സായി പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നേഴ്സുമാർ നമ്മുടെ നാട്ടിൽ. ഒരു കാലത്ത് UKയിലെ ഹെൽത്ത് കെയർ സിസ്റ്റം ഏതാണ്ട് സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾക്ക് കിടപിടിക്കുന്നതായിരുന്നു. ഇപ്പോഴും നമുക്കറിയാം, അവിടുത്തെ ഹെൽത്ത് സിസ്റ്റം ഗവൺമെന്റ് കൺട്രോളിലാണ്.
കെജിഎൻഎ ജില്ലാ പ്രസിഡന്റ് PR Seena ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ CP Shiju, K Saseendran, Anu Kavanissery, Saneesh T Thomas, Sarun കല്ലിൽ, TV Deepa എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം കെജിഎൻഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KP Sheena ഉദ്ഘാടനം ചെയ്തു. സംഘടനയെ വളരെക്കാലം നയിച്ച ബേബി സുദേശിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കെജിഎൻഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷൈനി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
നീതി ഹോം അപ്ലയൻസ്.
യെസ്. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക: 8547277490.